Akashvani Devikulam Spice F M. Kisanvani.
എല്ലാ ശ്രോതാക്കൾക്കും കിസാൻ വാണിയിലേക്ക് സ്വാഗതം. ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. വാഴത്തോപ്പ് കരിമ്പൻ കുട്ടപ്പൻ സിറ്റിയിലെ മാതൃകാ കർഷകനായ ശ്രീ കെ എ അഗസ്റ്റിൻ കൂനമ്പാറയിൽ തന്റെ കാർഷിക പ്രവർത്തനങ്ങളെപ്പറ്റി സംസാരിക്കുകയാണ് ഇന്നത്തെ കിസാൻ വാണിയിൽ.
വാഴത്തോപ്പ് പഞ്ചായത്തിലെ കരിമ്പൻ കുട്ടപ്പൻ സിറ്റി പ്രദേശത്ത് ഫലവർഗ്ഗങ്ങൾ, അതുപോലെ കുരുമുളക്, ജാതി, ഏലം, ഗ്രാമ്പു തുടങ്ങിയ എല്ലാവിധ ഇനങ്ങളും വളരെ നല്ല രീതിയിൽ കൃഷി ചെയ്യുന്ന ഒരു കർഷകനായ അഗസ്റ്റിൻ കെ എ, കുഞ്ഞുഞ്ഞെന്നാണ് അദ്ദേഹത്തെ പൊതുവെ എല്ലാവരും വിളിക്കുന്നത്. കുഞ്ഞുഞ്ഞ് എന്ന് വിളിക്കപ്പെടുന്ന അഗസ്റ്റിൻ കെ എ കൂനമ്പാറയിലാണ് ഇന്ന് നമ്മോടൊപ്പം ഉള്ളത്. നമുക്ക് അദ്ദേഹത്തിന്റെ കാർഷിക പ്രവർത്തനങ്ങൾ ചോദിച്ചറിയാം. നമസ്കാരം ചേട്ടൻ.
എല്ലാവർക്കും നമസ്കാരം.
ചേട്ടന് ഈ കാർഷിക പ്രവർത്തനങ്ങൾ ആരംഭിച്ചു തുടങ്ങിയിട്ട് എത്ര നാളുകളായി?
ഞാനൊരു തൊണ്ണൂറുകളിൽ തുടങ്ങിയതാണ്. എസ് എൽ സി പഠിത്തമൊക്കെ കഴിഞ്ഞ് അപ്പന് പലചരക്ക് ഹോൾസെയിൽ കടയായിരുന്നു. അത് കഴിഞ്ഞ് അനിയന്മാരൊക്കെ വന്നപ്പോഴത്തേനും ഞാൻ കൃഷിയിലോട്ട് മാറി. അപ്പന് ഏഴെട്ട് ഏക്കർ സ്ഥലമുണ്ടായിരുന്നു. അതിൽ കൃഷിയായിട്ടാണ് ആദ്യം മാറുന്നത്.
ഇപ്പോൾ പ്രധാനമായിട്ട് എന്തെല്ലാം കൃഷികളാണ് ചെയ്യുന്നത്?
എനിക്ക് ജാതിയുണ്ട്, ഏലമുണ്ട്, കുരുമുളകുണ്ട്, ഗ്രാമ്പുണ്ട്, പിന്നെ പഴവർഗ്ഗങ്ങൾ. പഴവർഗ്ഗങ്ങളെന്ന് പറഞ്ഞാൽ റംബൂട്ടാന്, സലാക്ക്, മാങ്കോസ്റ്റിന്, കൂടാണ്ട് ഇപ്പോൾ പുതുതായിട്ട് വന്ന ഡ്രാഗൺ ഫ്രൂട്ട്, അങ്ങനെ മുതലായ ഇവിടെ പിടിക്കുന്ന ഒരു ഒട്ടുമിക്ക പഴവർഗ്ഗങ്ങളും എൻ്റെ പറമ്പിലുണ്ട്.
പഠനം വിദ്യാഭ്യാസമൊക്കെ എവിടെയായിരുന്നു?
പഠനം എന്ന് പറയുന്നത് ശ്രീ വിദ്യാലയ സദൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലായിരുന്നു ഞാൻ പത്താം ക്ലാസ് വരെ പഠിച്ചത്. അത് കഴിഞ്ഞ് പ്രീ ഡിഗ്രിക്ക് ന്യൂമാൻ കോളേജിൽ പോയി. പക്ഷേ പ്രീ ഡിഗ്രി വരെ ഞാൻ പഠിച്ചിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് അപ്പൻ്റെ കൂടെ ബിസിനസ്സിന് ഇറങ്ങുക ചെയ്തത്. അനിയന്മാരെല്ലാം വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ബിസിനസ് ഉപേക്ഷിച്ച് കൃഷി ഫീൽഡിലോട്ട് ഇറങ്ങി. എനിക്കൊന്നുകൂടെ ഒരു താല്പര്യമായിട്ട് തോന്നിയോണ്ട് കൃഷി ഫീൽഡിലോട്ട് അന്ന് ഇറങ്ങിയതാണ്.
പിന്നീട് കൂടുതൽ പഠിക്കാതിരിക്കാൻ കാരണം എന്താണ്?
ഈ കൃഷി ഫീൽഡിലോട്ട് വന്നു കഴിഞ്ഞപ്പം അത് ബിസിനസ്സിൻ്റെ ആ തിരക്കിൽ നമുക്ക് പിന്നീട് അത് സാധിച്ചിട്ടില്ല. കാരണം വെച്ചാൽ അന്നത്തെ കാലത്ത് ഇവിടെ പലചരക്ക് കടകൾ വളരെ കുറവായിരുന്നു. അപ്പോൾ അപ്പൻ്റെ പലചരക്ക് കടയായിരുന്നു ഈ ഏരിയയിലുണ്ടായിരുന്ന ഏറ്റവും വലിയ പലചരക്ക് കട. അപ്പോൾ അതിന് സാധനങ്ങൾ എടുക്കാനും പർച്ചേസിങ്ങൊക്കെ ആയിട്ട് നമ്മൾ കേരളം ഒട്ടാകെ അത് നടക്കുന്നതിൻ്റെ ഒരവസ്ഥ വന്നു കഴിഞ്ഞപ്പോൾ പഠിത്തം നടന്നില്ല. പിന്നെ അനിയന്മാരെല്ലാം പഠിച്ചു. ആ ഒരു കേരളത്തിലെ അവരാരെങ്കിലും നിൽക്കേണ്ട വന്നേനെ.
അപ്പോൾ അച്ഛനെ സഹായിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ കൂടെ നിന്നെന്ന് വേണേൽ പറയാം.
ആ അതങ്ങനെ തന്നെ കുടുംബത്തിൻ്റെ ഒരു പുരോഗതിക്ക് വേണ്ടി നമ്മൾ ആ രീതിയിൽ അങ്ങ് നിന്നു. അതുകൊണ്ട് പിന്നെ പഠിത്തം അവിടെ അങ്ങ് നിന്നുപോയി.
അപ്പോൾ ഈ ആദ്യ കാലങ്ങളിലൊക്കെ എന്തൊക്കെ കൃഷികളായിരുന്നു ഇവിടെയൊക്കെ ഉണ്ടായിരുന്നത്?
ആദ്യ കാലങ്ങളിൽ ഇവിടെ കുരുമുളക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കുരുമുളക് മാത്രമാണ് നമ്മൾ ഇവിടെ ചെയ്തത്. പക്ഷേ അത് ആ ദ്രുതവാട്ടം വന്ന കാലത്ത് കംപ്ലീറ്റ് അങ്ങ് പോയി. അത് ഭയങ്കര നിരാശാജനകമായിരുന്നു. ഒരു തെങ്ങ് പോലും ഇല്ലായിരുന്നു ഇവിടുത്തെ. അത് എനിക്ക് തന്നെയല്ല, ഈ ഈ പ്രദേശം മുഴുവൻ. അതങ്ങനെ മനുഷ്യന് വളരെ ജീവിതത്തിൽ ബുദ്ധിമുട്ടിയ ഒരു സമയമാണ് ആ ഒരു കാലം.
പിന്നീട് ആണ് മറ്റു കൃഷികളിലേക്ക് കടന്നത് അല്ലേ?
പിന്നീട് മിക്സഡായിട്ട് സമ്മിശ്ര കൃഷി തുടങ്ങി. എല്ലാ ഇനവും വെച്ച് പിടിപ്പിക്കാൻ തുടങ്ങി മനുഷ്യൻ.
കുരുമുളക് ഏതെല്ലാം ഇനം കുരുമുളകാണ് പ്രധാനമായിട്ട് കൃഷി ചെയ്തു വരുന്നത്?
നമ്മളിപ്പോൾ പുതുതായിട്ട് ചെയ്യുന്ന അഗളിയും കുമ്പയ്ക്കനും പിന്നെ പന്നിയൂറ് അഞ്ച്, പന്നിയൂറ് അഞ്ച് പത്ത് വരെയുള്ള ഇനമുണ്ട്. പിന്നെ വിജയ് നോക്കിയിട്ടും വിജയ് നമുക്കിവിടെ ചെറിയ പഴുപ്പ് പോലെ കാണുന്നുണ്ട്. എന്നാലും വിജയ് നമുക്കുണ്ട്. പിന്നെ കരിമുണ്ട, പിന്നെ ഇവിടെ തനതായിട്ടുണ്ടാകുന്ന കേടില്ലാത്ത, അതുപോലെ ഞാൻ ഈ സിയോമുണ്ടി എന്ന് പറയുന്ന ആ ഇനമുണ്ട്. കൊള്ളാം, സിയോമുണ്ടി നല്ല കൊടിയാണ്. അങ്ങനെ വിവിധ ഇനങ്ങൾ, പല ഇനങ്ങളുമുണ്ട്. വട്ടമുണ്ടി,
അഗളി എന്ന് പറയുന്ന ഇനം അതെന്താണ് അതിൻ്റെ പ്രത്യേകത?
അത് പാലക്കാട് സൈഡിൽ നിന്ന് നമുക്ക് വന്നിരിക്കുന്നതാണ്, പേറ്റന്റ് ഉള്ളതാണ്. പക്ഷെ നമ്മൾ കാണുന്നത് അത് നൂറ് കിലോ മുളകിന് നാൽപ്പത്തഞ്ച് കിലോ ഉണക്കമുളകാണ് അവർ പറയുന്നത്. അത് കിളി ശല്യം ഇല്ലാത്തൊരു മുളകാണ്. എന്ന് വെച്ചാൽ അതിന് ഈ പൾപ്പില്ല എന്ന് പറഞ്ഞാൽ ആ തൊലിക്ക് ആ തൊലിക്കകത്ത് ചാറ് കുറവായതുകൊണ്ട് കിളികൾക്ക് വേണ്ട ഇത് നല്ല തൂക്കവാശിയാണ്. അതുപോലെ വെയിൽ നല്ലപോലെ അടിക്കുന്നിടത്ത് നല്ല പ്രതിരോധശേഷിയും നമുക്ക് കണ്ട നല്ല ആകർഷകമായ കൊടിയാണ്. നമ്മുടെ ഹൈറേഞ്ചിന് പറ്റിയ ഒരു ഇനമാണ്. ആൾക്കാർ കുഴിച്ചു വെക്കാൻ കൊള്ളാവുന്നൊരു ഇനമാണ്. രോഗപ്രതിരോധ ശേഷി നല്ലപോലെ.
അതിൻ്റെ നമ്മൾ ഈ തല തന്നെയാണോ നടുന്നത്?
ഇത് നാഗപ്പതിയുടെ തലയാണ് നമ്മൾ കൂടുതലും കൂടുതൽ തല കിട്ടണമെങ്കിൽ അതാണ് ഏറ്റവും നല്ല. ഒരു മുട്ട് മതിയല്ലോ. തല തന്നെയാണ് നടുന്നത്. തല തന്നെ നട്ടാലും മതി നമ്മൾ വിടുന്ന പോലെ. നമ്മൾ ഒരു അനുകരിക്കേണ്ട ഒരു കാര്യം, പണ്ടത്തെ പോലെ നമ്മുടെ പറമ്പിക്കൂടെ കിടക്കുന്ന ഈ കണ്ട കേട് പിടിച്ച തലകളെല്ലാം ഇടുന്നതിന് പകരം നല്ല കൊടികളുടെ തല മേടിച്ച് അല്ലെങ്കിൽ കണ്ടുപിടിച്ചിട്ട് ഇതേപോലെ ഒരു മുട്ടായാലും ഇച്ചിരി മെനക്കെട്ട് മനുഷ്യന് കൊടിത്തല ഉണ്ടാക്കിയ നല്ല പ്രതിരോധശേഷിയുള്ളതും കേടില്ലാത്ത കൊടികൾ നമുക്ക് ഉൽപ്പാദിപ്പിക്കാനും നമുക്ക് നടാനും സാധിക്കും.
ഇത് താങ്ങുകാലായിട്ട് എന്താണ് ഉപയോഗിക്കുന്നത്?
ഇപ്പം മുരിക്കാണ് ഇട്ടിരിക്കുന്നത്. പക്ഷെ മുരിക്കിന് നമുക്കിപ്പോൾ കേട് കാണുന്നതുകൊണ്ട് നമ്മളതിന് ഓരോ സിൽവർ റോക്കോ അല്ലെങ്കിൽ അതുപോലെ ഒത്തിരി പടരയില്ലാത്ത തരം മരങ്ങൾ നമ്മൾ ഇട്ട് കൊടുക്കുക. മലവേമ്പ് ഇട്ട് കൊടുക്കാം. പക്ഷെ പ്രശ്നം മലവേമ്പിനൊക്കെ ഈ മരത്തിലിടുമ്പോൾ എപ്പോഴും ഒരു അരയടി അല്ലെ ഒരടി മിച്ചം അകലെ മാറ്റി കൊടി ഇട്ടിട്ട് നമ്മൾ ചായച്ച് അത് കൊടുക്കേണ്ടത് ആവശ്യമാണ്. അല്ല മരത്തിലോട്ട് നേരിട്ടിട്ടേക്കരുത്, കൊടിയുടെ ചോട് പറിഞ്ഞു പോകും കാറ്റടിക്കുമ്പോൾ.
കുരുമുളക് എല്ലാ ഇനങ്ങളും ഒരേ രീതിയിൽ തന്നെയാണോ കൃഷി ചെയ്യുന്നത്?
എല്ലാ ഇനങ്ങളും മിക്സഡായിട്ടല്ല, ഞാൻ ഇതിപ്പം അഗളിയും കുമ്പയ്ക്കനും മിക്സഡായിട്ടാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ബാക്കിയെല്ലാം മരത്തേക്കൂടെ അങ്ങനെയാണ് കൃഷി ചെയ്തിരിക്കുന്നത്. കൂടുതലും മരത്തെ കൂടെയാണ് ഞാൻ ഈ കൊടികൾ കയറ്റി വിട്ടിരിക്കുന്നത്. സിൽവർ റോക്കാണ് മരമായിട്ട് വെച്ചിരിക്കുന്നത്.
ഈ സി എം മുണ്ടി എങ്ങനെയാണ് കൃഷി ചെയ്യുന്നത്?
സിയോമുണ്ടി നമ്മൾ മരത്തിലേ ഇടാവുള്ളൂ. മുരിക്കും കാലയിൽ ഇടുന്നതിനോട് നമുക്ക് യോജിപ്പില്ല. കാരണം വെച്ചാൽ അതിന് പെട്ടെന്ന് കയറി കായ്ക്കുന്നൊരു കൊടിയാണ്. അത് നല്ല നല്ല തിരിയും നല്ല പ്രതിരോധശേഷിയും. ആ കൊടിക്കൊരു പ്രത്യേകത ഇത്തിൽക്കണ്ടി പോലെയാണ് അതിൻ്റെ വേര്. അതുകൊണ്ട് അത് കെട്ടിക്കൊടുക്കേണ്ട ഒരു കാര്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ രീതിയിൽ പിടിച്ച് തന്നെ കയറിപ്പോവും.
തന്നെ കയറി പോകും.
നല്ല ആരോഗ്യമുള്ള. രണ്ടാമത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, ഇതിൻ്റെ ചോട്ടിൽ എന്തെങ്കിലും ഒരു കേട് വന്നാൽ നമ്മൾ അതിൻ്റെ മുകളിലോട്ട് മണ്ണിട്ട് കൊടുത്താൽ അതിന് വേരുണ്ടായതുകൊണ്ട് അവിടുന്ന് ആ കൊടി പിടിച്ച് കയറിപ്പോവും. അടുത്ത സ്റ്റെപ്പ് കയറും, ഒരു പ്രശ്നവുമില്ല. അഥവാ ചോട്ടിലാണല്ലോ ചീച്ചിലുണ്ടാകുന്നത്, ധൃതവാട്ടം ഉണ്ടാകുന്നത്. നമ്മളതിന് പ്രതിരോധ മാർഗം നോക്കിയിട്ട് മുകളിലോട്ട് മണ്ണിട്ട് കൊടുത്താൽ ആ കൊടി രക്ഷപ്പെടുത്താൻ തോന്നുന്നത്. വെച്ചാൽ അതുപോലെ വേരുള്ള നല്ലൊരു കൊടിയാണ്, നല്ലൊരു കൊടിയാണ്.
അത് ഒരുപാട് ഉയരത്തിൽ വളരുമോ?
അപ്പോൾ അത് നല്ല ഉയരത്തിൽ കയറുന്നതാണ്. പോരാത്തതിന് നമ്മുടെ Idukki ക്കാ Idukki യുടെ സ്വഭാവത്തിന് പറ്റുന്നൊരു കൊടിയാണ്. വെച്ചാൽ Idukki ക്കാരൻ കണ്ടുപിടിച്ച കൊടിയാണ്, നമ്മുടെ പേറ്റന്റുള്ള കൊടിയാണ്, അത് നമ്മുടെ ഇവിടുത്തെ സ്വഭാവത്തിന് ചേരുന്നൊരു കൊടിയാണ്, നല്ല കൊടിയാണ്.
പൊതുവെ നമ്മൾ ഈ കുരുമുളക് ഇങ്ങനെ വ്യാപകമായിട്ട് കൃഷി ചെയ്ത് വരുമ്പോഴേ എന്തെല്ലാം കാര്യങ്ങളാണ് പ്രധാനമായിട്ട് കർഷകർ ശ്രദ്ധിക്കേണ്ടതായിട്ട് തോന്നിയിട്ടുള്ളത്?
നമ്മൾ ആദ്യം ഇതിൻ്റെ തല ഇടുമ്പോൾ തൊട്ട് ശ്രദ്ധിക്കണം. ഏതെങ്കിലും ചന്തയിൽ കിട്ടുന്ന തല മേടിച്ചിട്ട് പഠിക്കരുത് ആദ്യമായിട്ട്. രണ്ടാമത് നമുക്ക് ചുമ്മാ കിട്ടുമെന്നും പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും പറമ്പിക്കട കയറി ഈ കാലാക്കൊടി കിടക്കുന്നതിൻ്റെയും കയ്യാലപ്പുറത്തെയും ഈ പഴയ കാലമല്ല, നമ്മുടെ മണ്ണിൻ്റെയൊക്കെ ആ പ്രതിരോധശേഷി കുറഞ്ഞു. അവിടെ നല്ല കൊടിയുടെ തണ്ടെടുത്ത് നമ്മൾ നാഗപ്പതി പോലെ വെച്ച് നമ്മളിതിന് ഓരോ ഒരു മുട്ട് മതി. ആൾക്കാരൊരു അബദ്ധ ധാരണയാണ് നാല് കൊടിത്തല ഇടുമ്പം എന്നാലേ ഈ കൊടി കയറി വരുള്ളൂ. ഒരേ ഒരു മുട്ട് മതി. ആ ഒരു കൊടി കയറ്റിക്കൊണ്ട് വരുമ്പോൾ ഒറ്റ വർഷം കൊണ്ട് തന്നെ തന്നെ ചെന്തല കെട്ടി നമുക്ക് കയറ്റിവിടാം. രണ്ടാം മനുഷ്യർ ശ്രദ്ധിക്കേണ്ട കാര്യം, എല്ലാ വർഷവും ഒരു മൂന്ന് ചെന്തലയെങ്കിലും ഈ താങ്ങുകാലെ കെട്ടിക്കൊടുക്കാൻ പഠിക്കണം. അല്ലാണ്ട് ഇത് മുഴുവൻ മെഷീൻ അടിച്ച് കളയുകയോ കണ്ടിച്ച് കളയുകയോ പറഞ്ഞ് പഠിക്കരുത്. പഴയ തല തന്നെ കിടക്കുമ്പോൾ അത് മൂത്ത് മൂത്ത് പുതിയ കണ്ണി അടിക്കല്ലേ. അതുകൊണ്ട് എല്ലാ വർഷവും മൂന്നോ നാലോ ചെന്തല വെച്ച് കെട്ടിക്കൊടുത്ത് കൊടിയെ പരിപാലിക്കുകയും കൊടിയെ ദിവസവും നമ്മൾ കൊടിക്ക് നോക്കുകയും ചെയ്യണം. അതൊരു കേട് കണ്ടാൽ അന്നേരം തന്നെ അതിനുള്ള പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കുക. വരുന്നത് വരട്ടെ എന്ന് വെച്ചോണ്ടിരിക്കരുത്, അത് അടുത്തതിന് പകരം ഇവര് പകരാൻ തുടങ്ങിയാൽ ഏത് പ്രതിരോധശേഷിയുള്ള കൊടിക്കും കേടുവരും. പിന്നെ സ്യൂഡോമോണോസ്, ട്രൈക്കോഡർമ ഈ പ്രയോഗങ്ങൾ നമ്മൾ ഒട്ടും കുറയ്ക്കരുത്.
അതെങ്ങനെയാണ്, എത്ര തവണ ഏതൊക്കെ രീതിയിലാണ് ചെയ്യേണ്ടതെന്ന് കൂടി പറയാമോ?
അത് പുതുമഴ വരുന്ന സമയത്ത് നമ്മൾ ചാണകപ്പൊടി ഇടുമ്പോൾ നമ്മൾ സ്യൂഡോ കൂട്ടിയുള്ള ചാണകപ്പൊടി അല്ല ട്രൈക്കോ കൂട്ടിയുള്ള ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക. അതിൽ സ്യൂഡോമോണോസ് നമ്മൾ ആ മഴ ഒന്ന് നല്ലപോലെ കിട്ടിക്കഴിയുമ്പോൾ ഒന്നോ രണ്ടോ തവണ അടിച്ചു കൊടുക്കുക. അത് കെ വി കെന്ന് തന്നെ നല്ല മേടിക്കുക. അല്ലാണ്ട് കാണുന്ന സ്ഥലത്തു നിന്നൊക്കെ ഈ പ്രൈവറ്റ് ഏജൻസികളിൽ നിന്ന് നമ്മളിത് മേടിക്കാനായിട്ട് പോകരുത്. കെ വി കെന്ന് തന്നെ ഗ്യാരണ്ടിയുള്ള സാധനം മേടിക്കുക. നമുക്ക് വിശ്വസിക്കാം കെ വി കെന്ന് മേടിക്കുന്നത്. എന്നിട്ട് നമ്മളത് പ്രയോഗിച്ചാൽ മതി. കൊടികൾ ഒട്ടുമുക്കാലും നമുക്ക് പിടിച്ചു നിർത്താം.
പിന്നെ നമ്മൾ വിളവെടുപ്പിലേക്കൊക്കെ എത്തിക്കഴിഞ്ഞാൽ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്?
നമ്മൾ ഏതാണ്ട് മൂത്ത് പഴുത്ത തിരികൾ ഈ പഴയ പണ്ട് തിരിയുന്ന പോലെ പതിനാറ് പ്രാവശ്യം തിരിയേണ്ട കാര്യമൊന്നുമില്ല. ഒരു രണ്ടോ മൂന്നോ ഒന്നോ രണ്ടോ തവണ നോക്കിയിട്ട് ബാക്കി മുളക് പറിച്ചെടുക്കുക. ഒന്നിച്ച് പറിച്ചിട്ട് അത് ഉണങ്ങുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഇന്ന് ചാണകം മെഴുകിയ പരമ്പര ഒന്നും ഉണങ്ങുന്ന കേസില്ലാത്തതുകൊണ്ട് ആ കാര്യങ്ങളൊന്നും കുഴപ്പമില്ല. അല്ലാതെ നല്ലോലെ ഉണങ്ങി സൂക്ഷിക്കുക. നമ്മൾ മൂല്യവർദ്ധിത ഉൽപ്പന്നമായിട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ടെല്ലാം സാധിക്കുക. അല്ലെങ്കിൽ തന്നെ നല്ല ഉൽപ്പന്നം കൊടുക്കാൻ പറ്റും. നമ്മുടെ ഒരു ഉൽപ്പന്നം കടയിൽ ചെന്ന് കഴിയുമ്പോൾ അത് നമ്മുടെ ഒരു സാധനമാണ്. ഇപ്പോൾ കൂനമ്പാറ കുഞ്ഞുഞ്ഞിൻ്റെ ഒരു മുളകാന്ന് പറയുമ്പോൾ അത് കുഴപ്പമില്ല എന്ന് പറയുന്ന ഒരു പേര് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. നേരെ വെച്ച് ചിലരുടെ സാധനം വന്നു കഴിയുമ്പോൾ അത് നാല് പ്രാവശ്യം മറിച്ച് നോക്കേണ്ട ഒരു അവസ്ഥ കടക്കാരനുണ്ട്. നമുക്കൊരു വിഷമം, ഈ കടക്കാരന് വിഷമം. അതിനുള്ള ഇടപെടണം. നമ്മൾ കൊടുക്കുന്ന ഉൽപ്പന്നം നൂറ് ശതമാനം നല്ല ശുദ്ധമായ ഉൽപ്പന്നം കൊടുക്കുക.
അതായത് പയറ്റി ക്ലീൻ ചെയ്ത് അതിൻ്റെ പൊടി പൊടിയൊക്കെ മാറ്റി നന്നായിട്ട് ഉണങ്ങിയൊക്കെ കൊടുക്കാനായിട്ട് ശ്രമിക്കണം.
ക്ലീൻ ചെയ്ത് ഉണങ്ങി ആ ആ ആ ആ സൂക്ഷിച്ച് വെക്കുന്നവർ ഇത് പ്രത്യേകം നല്ലൊരു നാല് ദിവസം നല്ലോലെ ഉണങ്ങി നല്ലോലെ വേറ്റ് റെഡിയാക്കി പ്ലാസ്റ്റിക് ഇട്ട് ഏലക്ക സൂക്ഷിക്കുന്ന പോലെ സൂക്ഷിക്കുക. പത്ത് വർഷം വേണേലും അത് കേടുകൂടാണ്ടിരിക്കും എന്നുള്ളതിന് നമുക്ക് ഗ്യാരണ്ടി ഉണ്ട്.
പുതിയതുപോലെ തന്നെ ഇരിക്കും.
അപ്പോൾ ഇതേപോലെ തന്നെ ഒരു പ്രത്യേക സുഗന്ധം, ഒറിജിനൽ കുരുമുളകിൻ്റെ സുഗന്ധം അതിനാണ് നമുക്ക് കിട്ടുന്നത്.
ഇനി നമ്മൾ ഈ കുരുമുളക് കൃഷി ചെയ്യുമ്പോൾ ഇതിന് പ്രത്യേക പരിചരണങ്ങൾ പ്രത്യേകിച്ച് വിളവെടുപ്പാകുന്നത് വരെ അല്ലെ കായ്ക്കുന്നത് വരെ ഉള്ള ചില പരിചരണങ്ങളുണ്ടല്ലോ, അതൊക്കെ എന്തൊക്കെ കാര്യങ്ങളാണ്?
ഉണ്ട്. ഞാൻ ആദ്യം തന്നെ പുതുമഴയ്ക്ക് മുമ്പ് തന്നെ ചാണകപ്പൊടി ഇടും. ചാണകപ്പൊടി ഇടുമ്പോൾ ട്രൈക്കോഡർമ ട്രീറ്റ് ചെയ്ത ചാണകപ്പൊടി ആയിരിക്കും തൊണ്ണൂറ് ശതമാനം ഇടുന്നത്. അത് കഴിഞ്ഞ് ചാണകപ്പൊടി ഇട്ട് നമ്മൾ സാധാരണ കൊടിയുടെ ചോട്ടിൽ നിന്ന് മണ്ണിളക്കാറില്ല. നാല് കൊടിയുടെ ചോട്ടിൽ നിന്ന് ഏലത്തിന് മണ്ണെടുക്കുന്ന പോലെ തന്നെ ശകലം മണ്ണെടുത്ത് തൂളി കൊടുക്കാറേ ഉള്ളൂ. അപ്പോൾ കൊടിയുടെ ചോട്ടിൽ നമ്മൾ അനക്കാറില്ല. ഒരു രണ്ട് വർഷം കഴിഞ്ഞാൽ പിന്നെ കൊടിയുടെ ചോട്ടിലോട്ട് തൂമ്പ ആയിട്ട് നമ്മൾ അടുക്കാറില്ല. അത് കൈകൊണ്ട് പറിക്കുന്നു. ഈ മണ്ണ് ഇതുപോലെ ശകലം തൂളി കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ കായ്ക്ക് മുമ്പ് പത്ത് ഇരുപത്താറ് ഇരുപത്താറ് എന്ന് പറയുന്ന രാസവളം ഒരു നൂറ് ഗ്രാം വരെ നമ്മൾ ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പം ആ കൊടിയുടെ തിരി വരാൻ എളുപ്പം. നല്ല വളങ്ങളിടുക. ഫാക്ടംബോസ് പോലെയുള്ളതല്ല, ഫാക്ടംബോസ് നല്ലതല്ലാഞ്ഞിട്ടല്ല, പക്ഷെ നമുക്ക് പൊട്ടാഷ് കൂടിയ വളങ്ങൾ ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതേപോലെ സ്യൂഡോമോണസ് അടിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ എന്തെങ്കിലും കുഴപ്പമൊന്നും കണ്ടാൽ നമ്മൾ ബോഡോ മിശ്രിതം കൊടുക്കുക. ബോഡോ മിശ്രിതം അങ്ങനെ ഞാൻ നിർബന്ധിച്ച് കൊടുക്കാറില്ല. കൊടിക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ ബോഡോ മിശ്രിതം കൊടുക്കാറുള്ളൂ. അതിന് കൊടി കൃത്യമായി കെട്ടി പരിപാലിച്ച് ആവശ്യമില്ലാത്ത വള്ളികളെല്ലാം കണ്ടിച്ച് കളയുക. ഇങ്ങനെ നോക്കി നമ്മൾ തണലും ക്രമീകരിച്ച് നമ്മൾ നോക്കിയാൽ പിന്നെ മഴ കഴിയുന്ന ഒരു സമയം നോക്കി നമ്മളൊരു ശകലം പൊട്ടാഷ് കൂടിയ വളം കൂടി കൊടുത്താൽ അതിൻ്റെ തിരികൾക്ക് നല്ല ദൃഢതയും, യൂറിയ വളങ്ങൾ കുറയ്ക്കുക, പൊട്ടാഷ് വളങ്ങൾ കൂട്ടുക. അങ്ങനെ ആ മണിക്ക് വെയിറ്റും എല്ലാം വെക്കുകയും കൊടിക്ക് നല്ല ഒരു ഒരു നല്ലൊരു ഉണർവ് കിട്ടുകയും ചെയ്യും. അങ്ങനെ നമ്മൾ നോക്കുക, കൃത്യസമയത്ത് മുളക് പറിക്കുക. അതുപോലെ ചപ്പ് കൂട്ടേണ്ട സമയത്ത് നമ്മൾ കൃത്യമായി അതിനൊരു തണലും അതിൻ്റെ ചോട്ടിൽ ചൂട് കൂടുതൽ അടിക്കാതിരിക്കാനുള്ള സംവിധാനം കൊടുക്കുക.
അതായത് വേനൽക്കാല പരിചരണങ്ങൾ.
ആ അത് തന്നെ. അത് കൂടാണ്ട് നമ്മളത് എപ്പോഴും ഈ ഇതിനകത്ത് വെട്ടിക്കൂട്ടുന്ന ഇതിൻ്റെ കമ്പുകൾ ബാക്കിയുള്ളതെല്ലാം അതിൻ്റെ ചോട്ടിലടുക്കി കൊടുത്താൽ ഒന്നുകൂടെ നല്ലതായിരിക്കും. ഇതിനൊരു ചെറിയ തണുപ്പും ഒരു നല്ല ഈർപ്പ കാലാവസ്ഥയും കിട്ടാൻ വളരെ നല്ലതാണ്.
ഇനി വേനൽക്കാലത്ത് നമുക്ക് ഈ ജലസേചനം അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുരുമുളകിന് ചെയ്യേണ്ടി വരാറുണ്ടോ?
നമ്മൾ ജലസേചനം ചെയ്തെന്നോർത്ത് വേറെ കുഴപ്പമൊന്നുമില്ല. ആൾക്കാർ പറയും ഭയങ്കരമായിട്ട് വാടിയാലേ കൊടി കായ്ക്കുള്ളൂ എന്ന് പറഞ്ഞാലും കൊടിക്ക് നമുക്ക് ഒരു ഇന്നത്തെ ഒരു കാലാവസ്ഥ വ്യതിയാനത്തിൻ്റെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഇടയ്ക്കൊന്ന് നനച്ചു കൊടുക്കുന്നത് നല്ലതാണ്. കൊടി ഇന്ന് വാടിയാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മൾ നനയ്ക്കുന്ന ആദ്യം നനയ്ക്കണം, വാട്ട അവസാനമേ വാടിക്കാവുള്ളൂ. അല്ലാണ്ട് ആദ്യമേ വാടിയിട്ട് പിന്നെ നനച്ചു കൊടുത്തിട്ട് കുറച്ച് തണുത്ത് വന്ന് വീണ്ടും അത് വാടാനുള്ള അവസരം ഉണ്ടാക്കരുത്. നനയ്ക്കുവാണെങ്കിൽ നമ്മൾ പ്രോപ്പർ നനയ്ക്കണം. അത് ആവശ്യമുള്ളതനുസരിച്ച് ചെയ്യുക. അതൊരു കൃഷിക്കാരനറിയാം, ഇത് നോക്കുമ്പം ഇത് നനയ്ക്കണോ വേണ്ടയോ. ഇതൊന്നും നമ്മൾ പുസ്തകത്തിൽ എഴുതി വെച്ചേക്കുന്നവരല്ല ചെയ്യുന്നത്. നമ്മുടെ പ്രവൃത്തിയിൽ ഒരു കൃഷിക്കാരനറിയാം അതിനകത്ത് ഒന്ന് രണ്ട് വർഷമാകുമ്പോൾ അതനുസരിച്ച് ചെയ്യുക.
ഇവിടെ ഈ കാർഷിക പ്രവർത്തനങ്ങൾക്ക് നമുക്ക് കുരുമുളക് വിളവെടുക്കാനുമൊക്കെ ജോലിക്കാരെ കൂട്ടേണ്ടി വരുന്നുണ്ടോ? നമ്മുടെ നാട്ടിൽ തന്നെ ജോലിക്കാരെ കിട്ടുന്നുണ്ടോ?
ഇല്ല, നമുക്ക് ജോലിക്കാരെ കൂട്ടേണ്ടി വരുന്നുണ്ട്. എനിക്ക് ജാർഖണ്ഡുകാർ ഇത് പരിചയസമ്പന്നരായ തൊഴിലാളികളുണ്ട്. നമ്മുടെ ഇവിടുത്തെ നാട്ടുകാരെ നമുക്ക് കൂട്ടാം. പക്ഷേ നമുക്കിവിടെ പുതിയ തൊഴിലാളികൾ ഉണ്ടാകുന്നില്ല. നമ്മൾ ചിന്തിക്കുന്ന നമ്മുടെ നാട്ടുകാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്കും നമ്മുടെ ഗ്രേഡിനൊത്ത് ജീവിക്കാനുള്ള ഒരു അവകാശമുണ്ട്. അവരത് നോക്കിക്കഴിയുമ്പോൾ അവരുടെ കുട്ടികളെല്ലാം ഒരു നല്ല വിദ്യാഭ്യാസം സാധിച്ച്, അല്ലെങ്കിൽ അവർക്കാവുന്ന വിദ്യാഭ്യാസം അവരെ അഭ്യസിച്ച് കഴിയുമ്പോൾ അവരതിൻ്റെ സാങ്കേതികവിദ്യ പഠിച്ചിട്ട് അവരും വിദേശത്തോട്ടും ബാക്കിയുള്ള ഇതിലും നല്ല തൊഴിലിലോട്ടും മാറാൻ അവർ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് പുതിയ തൊഴിലാളികൾ ഇവിടെ ഉണ്ടാകുന്നില്ല. അങ്ങനെ വന്നു കഴിയുമ്പോൾ നമ്മൾ അന്യ സംസ്ഥാന തൊഴിലാളികളെ നമ്മൾ ആശ്രയിക്കേണ്ടതുണ്ട്. അത് ആശ്രയിച്ചാലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ ആ ജോലി ചെയ്ത് തീർക്കുക. തദ്ദേശീയമായിട്ടുള്ളവർക്ക് ജോലി ഉണ്ട് ആവശ്യത്തിന്, അവരെ കൂടെ അവരെ കിട്ടുവാണെങ്കിൽ നമ്മളത് ചെയ്യുന്നു. പക്ഷേ അല്ല എങ്കിൽ നമ്മളത് നോക്കണം. കാരണം ഇത് സമയത്ത് നമുക്ക് തീർക്കേണ്ട ജോലികളാണ്. അതാണ് കാരണം.
ഇനി ഏലം കൃഷി ഉണ്ടെന്ന് പറഞ്ഞല്ലോ, ഏതിനം ഏലമാണ് കൃഷി ചെയ്തിരിക്കുന്നത്?
എനിക്ക് ഞള്ളാനിയുണ്ട്, കണിപറമ്പനുണ്ട്, ഈറ്റയേലെന്ന് പറഞ്ഞൊരു ഇനമുണ്ട്.
അതെന്താണ് ഈറ്റയേലം?
ഈറ്റയേലെന്ന് പറഞ്ഞാൽ ശരി ഈറ്റത്തൂറ് പോലെ തന്നെ അതിരിക്കും. അത് നല്ല പ്രതിരോധശേഷിയുണ്ട് അതിന്, വേനലിനെ പിടിച്ച് നിൽക്കും. രണ്ടാമത് അതിന് ഈ നമ്മുടെ പുഴുക്കേട് അല്ലെങ്കിൽ തണ്ടുതുരപ്പൻ്റെ ഉപദ്രവം കുറവാണ്. വെച്ചാൽ ഈറ്റ പോലെ അത് ഇച്ചിരി കടുപ്പം കൂടുതലാണ് അതിൻ്റെ തണ്ടിന്. പിന്നെ തൂക്കവാശി കൂടുതലുണ്ട്. ഞള്ളാനി ഒരു അഞ്ചര കിലോ വേണമെങ്കിൽ ഇതൊരു നാലേ മുക്കാൽ കിലോയ്ക്ക് നമുക്കൊരു കിലോ കിട്ടും. ബോൾട്ട് കായാണ്. അപ്പോൾ ഒരു സ്ക്വയറാണ് ഇതിൻ്റെ കായ. അരിയെണ്ണം കൂടുതലുണ്ട്, അതുകൊണ്ടാണ് അതിൻ്റെ കാരണം വെയിറ്റ് കൂടുതൽ കിട്ടുന്നത്. അത് കുഴപ്പമില്ല ആ ഏലം.
അത് എവിടുന്നാണ് ഇതിൻ്റെ തൈ കിട്ടിയത്?
അത് എൻ്റെ ഒരു സുഹൃത്ത് ഒരു മുതുവാന് എനിക്ക് കൊണ്ടു തന്നത്. അത് കുഴപ്പമൊന്നുമില്ല. അത് അവൻ ഇങ്ങനെ ഒരു പ്രതിരോധമുള്ള ഏലമാണെന്നും പറഞ്ഞ് എനിക്ക് കൊണ്ടു തന്നതാണ്. പക്ഷെ അതെനിക്ക് അത് നല്ല വിജയകരമായിട്ട് തോന്നുന്നു. അത്
ഈ ഈറ്റയേലം വ്യാപകമായിട്ട് കൃഷി ചെയ്തിട്ടുണ്ടോ?
അത് എനിക്ക് കുറച്ച് അധികമുണ്ട്. അത്
हर जोखिम से निकल कर फसल आए, सुरक्षित हो जाए। फसल बीमा से हर किसान अब आत्मनिर्भर हो जाए।
संकट के समय प्रधानमंत्री फसल बीमा योजना किसानों के लिए वरदान है।
अब सूखा पड़े या बाढ़ आ जाए, कोई डर नहीं।
अब ओले पड़े या कीट पतंगे फसल खा जाएं, कोई फिक्र नहीं,
क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
बुआई से फसल कटाई तक हर जोखिम का दावा, न्यूनतम प्रीमियम पर अधिकतम भुगतान का वादा।
योजना से हर साल जुड़ रहे हैं पाँच करोड़ से ज्यादा किसान। अब आपकी है बारी।
नजदीकी कृषि कार्यालय, सहकारी समिति, बैंक शाखा, अधिकृत बीमा कंपनी या जन सेवा केंद्र में स्वेच्छा से करा सकते हैं पंजीकरण।
फसल बीमा पोर्टल या फसल बीमा ऐप द्वारा भी कराया जा सकता है पंजीकरण।
प्रधानमंत्री फसल बीमा योजना, आपकी फसलों का संपूर्ण सुरक्षा कवच। कृषि एवं किसान कल्याण मंत्रालय, भारत सरकार।
ഏലം കൃഷി ചെയ്തിരിക്കുന്നത് മറ്റു വിളകളുടെ ഇടയ്ക്കാണോ അതോ വേറെ തന്നെയാണോ?
മറ്റ് കൃഷികളുടെ ഇടയ്ക്കാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് ജാതിയുണ്ട്, റംബൂട്ടാനുണ്ട്, കുരുമുളക് മരത്തേക്കൂടെയുണ്ട്. ഇതിൻ്റെ ഇടയ്ക്കൂടെയാണ് ഏലം കൃഷി ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ഈ ഏലം കൃഷി ചെയ്യുമ്പോൾ നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് കൃഷി ചെയ്യുമ്പോൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
നമ്മൾ ജാതിയുടെ ചോട്ടിൽ നിന്ന്, അതിൻ്റെ തടത്തിൽ നിന്ന് അകലെ വേണം ഇത് കൃഷി ചെയ്യാനായിട്ട്. ഒരിക്കലും ജാതിയുടെ എരമ്പിൻ്റെ അടിയിൽ ഏലം നിന്നാൽ ഏലം ഉണ്ടാകില്ല. രണ്ടാമത് ജാതിക്കായ ഇത് ചാടിക്കഴിയുമ്പോൾ നമുക്കിത് പെറുക്കലും പണിയും വലിയ ബുദ്ധിമുട്ടാണ്.
തന്നെയല്ല, നമ്മൾ ഏലത്തിൻ്റെ ചുവട് ഇളക്കുമ്പോൾ ജാതിയുടെ വേര് മുറിയാൻ സാധ്യത.
അവ ജാതിയുടെയും ഇത് നമുക്കറിയാലോ, കുരുമുളകിൻ്റെയും ജാതിയുടെ എല്ലാം ഏ വേര് വളം വലിക്കുന്ന വേര് മേൽപ്പറ്റിലാണ്. രണ്ടാമത് അതിനകത്തൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഏലം ജാതിയുടെ ചോട്ടിലോട്ട് കയറി ഏലത്തിനും പാടാണ്. നമുക്കിതിൻ്റെ ചിമ്പടിക്കുമ്പോൾ ഇതിനും പണിയാനായിട്ട് നമുക്ക് പാടാണ്. അപ്പോൾ അത് നമ്മൾ അത് നോക്കുക. ഇനി അഥവാ നമ്മൾ കുഴിച്ചു വെക്കുമ്പം ജാതി അത്ര ഇല്ലായിരുന്നെങ്കിൽ പിന്നീട് ഒരു മൂന്ന് വർഷം നാല് വർഷം കഴിയുമ്പോൾ നമുക്കറിയാം ഏലം എല്ലാ വർഷവും നമുക്ക് പുതിയത് പറിച്ചു വെക്കണം. ഇത് പറിച്ച് തട്ടയായിട്ട് തന്നെ ഒരു നാലായിട്ട് അങ്ങ് മാറ്റി വെച്ചാൽ മതി. അപ്പം അതുപോലെ കുരുമുളകിൻ്റെ ചോട്ടിൽ ഒരു കാരണവശാലും ഏലം വെച്ചേക്കരുത്. കാരണം വെച്ചാൽ ഏലത്തിന് പണിയുമ്പം കുരുമുളക് പോകും. ആ എന്നാൽ കുരുമുളക് ഏലത്തിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന കുരുമുളകിനൊന്നും കേടുവരികയില്ല. കാരണം വെച്ചാൽ തണ്ടിൻ്റെ വെയിൽ സൂര്യപ്രകാശം അടിക്കുന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ കാരണം. വെച്ചാൽ അടി കണ്ണിയില്ല. അതുകൊണ്ട് നമുക്കങ്ങനെ കൃഷി ചെയ്യാം. അപ്പം നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് ഉള്ള ഭൂമി കളയാണ്ട് അത് മാക്സിമം അതിൻ്റെ സ്പേസ് നമ്മൾ കണ്ടെത്തി കൃഷി ചെയ്താൽ നമുക്ക് ഒട്ടും നഷ്ടം വരില്ല, ഭൂമി നഷ്ടം വരുന്നില്ല.
ഏലം കൃഷി ചെയ്യുന്നത് നമ്മൾ ചിമ്പ് തന്നെ നട്ടാണോ അതോ അതിൻ്റെ തൈയാണോ കൃഷി ചെയ്തത്?
അല്ല, ചിമ്പാണ് നട്ടത്. ചിമ്പ് ഞാനിപ്പോൾ ആദ്യത്തെ വർഷം ഉണ്ടായിരുന്നുള്ളൂ, എനിക്ക് മുപ്പത്തഞ്ച് ചോട് ഏലം ഉണ്ടായിരുന്നുള്ളൂ. അതിൽ നിന്നാണ് ഞാൻ ഈ എഴുന്നൂറ് മൂട് ഏലം ഉണ്ടാക്കിയത്. അത് ഞാൻ എൻ്റെ ഏലം തന്നെ പിരിച്ചു വെച്ചാണ് ഉണ്ടാക്കിയത്. പിന്നെ ഇപ്പോൾ ഇപ്പം എന്ന് പറഞ്ഞാൽ ഒറ്റ ചിമ്പില്ല, നമ്മൾ വെക്കുമ്പം അതൊരു കട്ട ചിമ്പ് അങ്ങോട്ട് ഒരു അഞ്ചാറെണ്ണം വെച്ച് ഒഴിക്കുക. അതുകൊണ്ട് പിറ്റേ വർഷം തന്നെ അതിന് വിളവും കിട്ടും നമുക്ക്. കഴിഞ്ഞ വർഷം ആ വലിയ വെയിൽ വന്നപ്പോഴും മുഴുത്ത തട്ടകളെ പോയുള്ളൂ, ബാക്കി ഇളം തട്ടകളെല്ലാം പുതിയ ഇപ്പം പുതിയ പുതിയ ഏലമായിട്ട് നിൽക്കുക.
ഈ വർഷം എങ്ങനെയുണ്ട് ഏലത്തിൻ്റെ വിളവ്?
ഈ വർഷം വളരെ മോശമാണ്. കാരണം വെച്ചാൽ പുതിയ പഴയ തട്ടയിൽ കായ ഉണ്ടാകാനില്ലായിരുന്നു. പക്ഷേ ഈ വർഷം പുതിയ ഏലമായിട്ട് നിൽക്കുന്നതിനാൽ കാലം തെറ്റി, അതുമല്ല നവംബർ ഡിസംബറിൽ മുഴുവൻ ശരം കുത്തുകയും ചെയ്യും. അങ്ങനെ ഒരു പ്രശ്നം ഇപ്പോൾ എല്ലായിടത്തും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് വെള്ളത്തിനുള്ള സംവിധാനം നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നു ഇപ്പം തന്നെ.
അപ്പം ജലസേചനം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വേനൽക്കാണിലും കായ ഉൽപ്പാദിപ്പിക്കാമെന്നൊരു പ്രതീക്ഷയുണ്ടല്ലേ?
പിന്നെ എനിക്ക് തോന്നുന്നത് ഈ വർഷം കാലാവസ്ഥ ഒരു അനുകൂലവും വലിയ ഭീകര വെയിലും ഇല്ലെങ്കിൽ ഈ സീസണിൽ ഉൽപ്പാദിപ്പിച്ച കൂടുതൽ കായ മൊത്തത്തിൽ Idukki ജില്ലയിൽ അൺസീസണിൽ ഉൽപ്പാദിപ്പിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വെച്ചാൽ അതുപോലെയാണ് പുതിയ ഏലം കയറി വന്നിരിക്കുന്നത് എല്ലാവർക്കും.
ഏലം നമ്മളിങ്ങനെ കൃഷി ചെയ്യുമ്പോൾ പ്രധാനമായിട്ട് ഈ ഇപ്പം നട്ട് കഴിഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്?
നട്ടു കഴിഞ്ഞാൽ ഒന്നാമത് ഏറ്റവും വളം ചെയ്തില്ലെങ്കിലും എന്ത് ചെയ്തില്ലെങ്കിലും നമ്മൾ മരുന്നിൻ്റെ കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. ആൾക്കാർ പറയും മരുന്നടിക്കരുതെന്ന് പറഞ്ഞാൽ ഏലത്തിന് മരുന്നടിക്കാണ്ട് നമുക്ക് രക്ഷയില്ല. അത് ഇരുപത്തിരണ്ട് ദിവസം കൂടുമ്പോൾ ഉള്ള മരുന്നടിക്കുക. പിന്നെ വേനൽക്കായി കഴിയുമ്പം നമ്മൾ റൗണ്ട്സ് കൂടുന്ന മരുന്നുകളുണ്ട്, നല്ല മരുന്നുകൾ, ഹൈബ്രിഡ് മരുന്നുകൾ മേടിക്കുക. ആ ഹൈബ്രിഡ് മരുന്ന് മേടിക്കുമ്പോൾ ഒരു നാൽപ്പത് ദിവസം അൻപത് ദിവസം വരെ നമുക്ക് എക്സ്റ്റെൻഡ് കിട്ടും. പിന്നെ ആ സ്പെസിഫിക് ആയിട്ട് ഏത് രോഗമാണോ അതിനുള്ള മാത്രം മരുന്ന് മേടിക്കുക. അല്ലെങ്കിൽ നമ്മൾ ആ വളക്കടയിൽ ചെന്നിട്ട് ചോദിച്ചിട്ട് അവർ പറയുന്ന മരുന്നുകൾ മേടിച്ച് ഉപയോഗിക്കുന്ന രീതിയെ മനുഷ്യൻ നിർത്തണം. രണ്ടാമത് എനിക്ക് കൃഷി വകുപ്പിനോടായാലും പറയാനുള്ളൊരു കാര്യം, മരുന്നടിക്കുന്നത് എങ്ങനെയാണെന്ന് ആൾക്കാരെ ഒന്ന് പഠിപ്പിക്കുക എന്നുള്ളത് ആവശ്യമാണ്. ഈ മരുന്നടിക്കാൻ ശരിക്കും മനുഷ്യർക്ക് അറിയത്തില്ല. ഈ വളം എങ്ങനെ അടിക്കണം, വിഷം എങ്ങനെ അടിക്കണം, ഇതടിക്കേണ്ട ഒരു സമയം, ഇതെല്ലാം ഒന്ന് ഒന്നുകൂടെ ഒന്ന് ആൾക്കാർക്കൊന്ന് കാഴ്ച കൃഷിക്കാരെല്ലാം അറിവിലും തേഞ്ഞാന്നും പറഞ്ഞിരിക്കുന്ന ഒരു ചെറിയ സ്വഭാവം കൃഷിക്കാർക്കുണ്ട്. എന്നുവെച്ചാൽ ഞങ്ങൾ പാരമ്പര്യമായിട്ട് കൃഷിക്കാർ. പക്ഷേ ഇന്ന് പുതിയ രീതിയിലുള്ള കൃഷി വരുമ്പോൾ അതിനെപ്പറ്റി കുറച്ചുകൂടി പഠിക്കേണ്ടതുണ്ട് കൃഷിക്കാർ. കാരണം വെച്ചാൽ പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ പതിനൊന്ന് മണി കഴിഞ്ഞാൽ വളം അടിച്ചു കൊടുത്താൽ ഈ സാധനം പകുതി വേപ്പറൈസ് ആയിട്ട് പോകുന്നു, ഇത് അടഞ്ഞ വായിലോട്ട് ഒഴിക്കുന്ന പോലെയാണെന്നുള്ളതൊക്കെ മനുഷ്യർക്ക് അറിയത്തില്ല. അതുകൊണ്ടാണ് അവരുടെ അറിവ് കുറവാണത്.
മരുന്ന് തളിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊന്ന് പറയാമോ വിശദമായിട്ട്?
അപ്പോൾ അത് പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നാ വെച്ചാൽ വിഷമായിട്ട് അടിക്കുമ്പോൾ മുകളിൽ നിന്ന് താഴോട്ട് അടിച്ചു കൊടുക്കണം. രണ്ടാമത് ഇതിൻ്റെ ചെടി അപ്പാടെ ഒന്ന് വീഴണത്. മൂന്നാമത് ഏറ്റവും അത്യാവശ്യമായിട്ട് നമ്മൾ മാസ്ക് വെക്കുക. അത് ഭയങ്കര അത്യാവശ്യമാണ്. മാസ്ക് നല്ലപോലെ വെക്കണം. ഒരു കാരണവശാലും കാറ്റിനെതിരെ നിന്ന് നമ്മൾ കാറ്റിനെതിരെ നിന്ന് അടിക്കരുത്. കാറ്റിന് അനുകൂലമായിട്ട് നിന്ന് മരുന്നടിച്ച് കൊടുക്കാവുള്ളൂ. ഇതെല്ലാം നമ്മൾ പ്രത്യേകം കുടിവെള്ളത്തിനകത്ത് വീഴാണ്ട് നമ്മൾ നോക്കണം. ചെടിക്ക് നല്ലപോലെ ഇത് ആ ചെടിയുടെ ഒരു രീതി വേണം നമ്മൾ സ്പ്രേ ചെയ്യാനായിട്ട്. നേരെ വെച്ച് വളം അടിക്കുവാണെങ്കിൽ അടിയിൽ നിന്ന് മുകളിലേക്ക് ഇലയ്ക്ക് അടിയിൽ വീഴാവുന്ന രീതിയിൽ നമ്മൾ അടിക്കണമെന്നും, ഒരു പതിനൊന്ന് മണി കഴിഞ്ഞ് ചൂട് ഒരു ഇരുപത് ഡിഗ്രി ഇരുപത്തിരണ്ട് ഡിഗ്രിയിലൊക്കെ കൂടുതൽ ചൂട് വരുന്ന സമയത്ത് ഒരു കാരണവശാലും ഈ സാധനം അടിക്കരുത്. അടിച്ചാൽ ഇതിൻ്റെ വെറുതെ നമ്മുടെ കാശ് കളയുകയാണെന്നും അത് ചിന്തിക്കണം. അത് അത് അങ്ങനെ നമ്മൾ നോക്കി ഈ വളപ്രയോഗവും കാര്യങ്ങളും വേണ്ട രീതിയിൽ വേണ്ട മരുന്നും വേണ്ട വളവും മാത്രം കൊടുത്തുകൊണ്ട് ചെടികൾ വളർത്തുക. അല്ലാണ്ട് അമിതമായി ഇത് കൊടുത്താൽ ഈ ചെടിക്ക് ദോഷമാണ്. നമ്മളത് നോക്കണം.
ഇപ്പോൾ നമ്മൾ ഈ മരുന്ന് തളിക്കുന്നതും വളം പ്രയോഗം നടത്തുന്നതും തമ്മിൽ എത്ര ദിവസത്തെ വ്യത്യാസം അല്ലെങ്കിൽ ഡിഫറൻസ് വേണമെന്നാണ് ചേട്ടൻ്റെ അഭിപ്രായം?
ഈ മരുന്ന് തളിക്കുന്നതും വളപ്രയോഗം നടത്തുന്നതും തമ്മിലൊരു നാല് ദിവസത്തിൽ കൂടുതലൊന്നും വേണ്ട. കാരണം വെച്ചാൽ നാല് ദിവസം ആകുന്നതിന് ഇവനത് എടുക്കാൻ ശേഷിയാണ്. കാരണം വെച്ചാൽ ഒന്നങ്ങ് കഴിഞ്ഞു അടുത്തതിനൊരു ഒപ്പം കൊടുക്കാം. പിന്നെ ഇപ്പം നമ്മൾ ഫോളിയർ സ്പ്രേ സാധാരണ മരുന്നിൻ്റെ കൂടെ കൊടുക്കാറുണ്ട്. എന്നാൽ അതിന് ശകലം പ്രയോജനം കുറയും. എന്നാലും നമ്മുടെ പണിക്കൂലിയും ബാക്കിയുള്ളത് നോക്കുമ്പോൾ നമുക്ക് ലാഭകരം അതാണ്. അതുകൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്.
ഈ ഏലം നമ്മൾ കൃഷി ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ ഒരുക്കല് മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യണമല്ലോ. അതൊക്കെ എത്ര തവണ ഏതൊക്കെ ഇടവേളകളിൽ ചെയ്യാറുണ്ട്?
നമ്മളൊരു ഏറ്റവും കുറഞ്ഞത് സാധാരണ മഴ തുടങ്ങിക്കഴിഞ്ഞാൽ ഇതിനകത്ത് കൂടുതൽ ചപ്പ് നിൽക്കാണ്ടിരിക്കുന്നതാണ് ഭേദം. അപ്പോൾ ഒരു മാസത്തിൽ ഒന്നോ അല്ലെങ്കിൽ രണ്ട് മാസം കൂടുമ്പോൾ ഒന്നൊന്ന് ചെടി ഒന്ന് ഒരുക്കി കൊടുക്കേണ്ടത് വളരെ ആവശ്യമാണ്. അല്ലാണ്ട് നമ്മളത് വളരെ മോശമായിട്ട് ഇട്ടാൽ ചെടിക്ക് കേടുകൾ കൂടും, ഫംഗസ് കേടുകൾ. പിന്നെ ഓരോ പ്രദേശത്തിൻ്റെ ഉണ്ട്. ഇപ്പം മഞ്ഞ് കൂടിയ സ്ഥലത്ത് ഭയങ്കര ഫംഗസ് കേടായിരിക്കും. ഞങ്ങളുടെ ഈ പ്രദേശത്ത് എന്ന് പറഞ്ഞാൽ ഫംഗസ് കേടോ അല്ലെങ്കിൽ അഴുകൽ ഇങ്ങനെ ഒന്നും ഇല്ലാതെ ആകാം. കാരണം വെച്ചാൽ റബ്ബർ വളരുന്ന ഒരു മേഖലയിൽ ഏലം വെച്ച് അവന് തന്നെ അറിയാം ഞങ്ങൾ ഭയങ്കര റിസ്ക് എടുത്താൽ ഇത് ചെയ്യുന്നതെന്നുള്ളവരും. അപ്പം ആ പ്രദേശത്തിൻ്റെ അനുസരിച്ചുള്ള പരിചരണം അതിനാവശ്യമാണ്.
ഇവിടെ മറ്റാരെങ്കിലുമൊക്കെ ഏലകൃഷി ചെയ്യുന്നുണ്ടോ?
വളരെ ചുരുക്കമാണ്. ആദ്യമായിട്ട് ഏലം ചെയ്ത് മാ നമ്മളാണ് ഇത് ചെയ്തത്. ഇപ്പം ഏതാണ്ട് പത്ത് വർഷത്തോളമായി ഞാൻ ഏലം ചെയ്തത്. അങ്ങനെ തുടങ്ങി ഇപ്പം പലരും അവിടെ ഇവിടെയൊക്കെ കുറേശ്ശെയായിട്ട് വെക്കുന്നുണ്ട്. അവരും ഇതുപോലെ തന്നെ റിസ്ക് എടുത്ത് തുടങ്ങിയിട്ട് ഉപേക്ഷിച്ചവരുണ്ട്, വീണ്ടും ഇപ്പോൾ റിസ്ക് എടുത്ത് ചെയ്തവരുണ്ട്. കുഴപ്പമില്ല, അത് നമ്മളതിന്റെ പുറകെ നടന്നാൽ വിജയിക്കും.
അപ്പോൾ ഈ കഴിഞ്ഞ വർഷം വലിയ ശക്തമായ ഉണക്കം നമുക്ക് ബാധിച്ചു. അതിനു മുമ്പൊക്കെ സാധാരണ പോലെ എത്ര തവണയൊക്കെ വിളവെടുക്കാൻ സാധിച്ചിട്ടുണ്ട് ഏലത്തിൽ നിന്ന്?
കഴിഞ്ഞ മുമ്പത്തെ വർഷം ശരിക്കും പറഞ്ഞാൽ നമുക്ക് ആറ് തവണ കൂടുതൽ ഞാനിവിടെ വിളവെടുത്തായിരുന്നു. നമുക്ക് മാർച്ച് വരെ ഇവിടെ കാ കിട്ടിയ സ്ഥലമാണ്. അതിന് മഴ നിന്നായിരുന്നു. അതുകൊണ്ട് എനിക്ക് നല്ല കാലാവസ്ഥയായിരുന്നു. എനിക്കൊരു പത്ത് അറുന്നൂറ് കിലോ ഉണക്കക്കായുടെ അടുത്ത് വരെ ഇവിടെ കിട്ടിയതാണ് നമുക്ക്. പക്ഷെ അത് ഒരു പ്രശ്നമില്ല, നല്ല വിളവായിരുന്നു അത്. പക്ഷേ കഴിഞ്ഞ വർഷമാണ് ശരിക്കും അത് പണി കിട്ടി, അതിൻ്റെ ബാക്കി ഇപ്പോഴും കിട്ടി.
പഴവർഗ്ഗങ്ങളുടെ കൃഷിയിലേക്ക് വന്നാൽ ഇപ്പോൾ മംഗോസ്റ്റിനുണ്ട്, റംബൂട്ടാനുണ്ട്, പിന്നെ മറ്റ് പല ഇനങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇതിൽ ഈ മംഗോസ്റ്റിൻ നമുക്ക് വിൽപ്പനയ്ക്ക് മാത്രം ഫലം കിട്ടുന്നുണ്ടോ?
നമുക്ക് എനിക്ക് ശരിക്കും പറഞ്ഞാൽ നല്ലപോലെ കായ്ച്ച ഈ ഒരു മാങ്കോസ്റ്റിനുള്ളൂ. ഇതേന്ന് കഴിഞ്ഞ മുമ്പത്തെ വർഷം ഒരു നൂറ്റൻപത് കിലോ കായെങ്കിലും കിട്ടിക്കാണും. നല്ല കായായിരുന്നു. നമ്മളൊരു ഇവിടെ കഴിക്കാനൊക്കെ ആയിട്ടൊരു പത്ത് നാൽപ്പത് കിലോ ഒക്കെ എൻ്റെ കാരണവന്മാരോ എല്ലാ സുഹൃത്തുക്കളൊക്കെ ആയിട്ട് എടുത്ത്. എന്നാലും പത്തുനൂറ് കിലോ ഞാൻ ഇതിൻ്റെ കൊടുത്തു. നമുക്ക് ശരാശരി നൂറ്റമ്പത് രൂപ വെച്ച് വില കിട്ടിയായിരുന്നു മാങ്കോസ്റ്റിന്. പക്ഷെ മാങ്കോസ്റ്റിന് നമ്മൾ നേരത്തെ കായ്ച്ച് കിട്ടിയാൽ കുഴപ്പമൊന്നുമില്ല. മഴയൊക്കെ കഴിയുമ്പോൾ ഇതിന് മരപ്പുണ്ട്, കായ്ക്ക് മരപ്പുണ്ട്. അപ്പോൾ അത് പുറമേ നോക്കിയാൽ അറിയത്തില്ലെങ്കിലും കടക്കാരൻ കൊണ്ടുപോയി കഴിഞ്ഞ് നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ നോക്കിയോണം. പിന്നെ നമുക്കൊരു പ്രശ്നം വെച്ചാൽ റംബൂട്ടാൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഭയങ്കരമായ സമയത്ത് കായ്ച്ച് കിട്ടുന്നില്ല. അപ്പോൾ അതിനുള്ളൊരു മാർഗമാണ് നമ്മൾ പല പരീക്ഷണങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ വർഷം പുതിയതായിട്ടൊരു കൃഷിക്കാരൻ നമ്മൾ ഇങ്ങനെ റംബൂട്ടാൻ ഒരു പത്ത് നാൽപ്പത് ഏക്കർ കൃഷി ചെയ്യുന്ന ഒരാൾ നമ്മൾ പറഞ്ഞേക്കുന്ന പുതിയൊരു സംവിധാനം പരീക്ഷിക്കാനിരിക്കുകയാണ്. അത് നമുക്കിവിടെ ഒരു ഫെബ്രുവരിയിൽ പൂത്ത് കിട്ടിയാലേ രക്ഷപ്പെടുകയുള്ളൂ. അതിൻ്റെ കാരണം നാട്ടിലുള്ളതിലും മഴ കൂടുതലാണ് ഇവിടെ. അപ്പോൾ ഇവിടെ ഏപ്രിൽ മെയ്യിൽ ഈ സാധനം പൂത്ത് കഴിഞ്ഞാൽ നല്ല കായുടെ സമയമാകുമ്പം പെരുമഴയാണ്. അന്നേരം ഇത് പൊഴിച്ചിൽ ഭയങ്കരമായിട്ട് കൂടുന്നു. നമുക്കൊരു തരത്തിലും ഇത് മുതലാകുന്നില്ല. അപ്പോൾ ഈ വർഷം എനിക്ക് ഒരു കായ പോലും വിൽക്കാൻ സാധിച്ചില്ലെന്നുള്ളത് കാരണം ആർക്കും തന്നെ ഇല്ല, നമുക്കും ഇല്ല, കുറച്ചേ ഉള്ളൂ. അടുത്ത വർഷം ഏതായാലും ഇതിനെ ഒന്ന് നേരിടാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. നമ്മൾ നോക്കുന്നു.
എത്ര റംബൂട്ടാൻ കൃഷി ചെയ്തിട്ടുണ്ട്?
ഏതാണ്ട് നാൽപ്പത്തഞ്ച് മരത്തിൻ്റെ അടുത്തുണ്ട് എനിക്ക് കായ്ക്ക കായ്ച്ച മരമുണ്ട് എനിക്ക്. അപ്പോൾ അത് നമ്മൾ ശ്രമിക്കുന്നു. അത്
മൊത്തം എത്ര ഏക്കർ സ്ഥലത്താണ് കൃഷി ചെയ്യുന്നത്?
നാലേക്കർ സ്ഥലമുണ്ട് എനിക്ക്. നാലേക്കറിന്
ഈ നാലേക്കർ സ്ഥലത്താണ് ഇങ്ങനെ എല്ലാ ഇനങ്ങളും കൃഷി ചെയ്യുന്നത് അല്ലേ?
എല്ലാ ഇനങ്ങളും ആ ജാതിയുണ്ട്.
അതിൻ്റെ ഇടയ്ക്ക് പ്ലാവുണ്ട്, തെങ്ങുണ്ട്, ജാതിയുണ്ട്, കൊടിയുണ്ട്, എല്ലാ ഫലവർഗ്ഗങ്ങളുണ്ട്. പിന്നെ ആട് വളർത്തുന്നു അല്ലേ?
ആ ഉണ്ട്. മീൻ
എത്ര ആടുകളെ വളർത്തുന്നുണ്ട്? മീൻ കൃഷിയുണ്ട്.
ഉവ്വ, എനിക്ക് ഏഴ് ആടുണ്ട്. നിലവിൽ ഏഴ് ആടുകളും നല്ല നല്ല ഇനം ആടുകളാണ്, പെട്ടയാടുകളാണ്. അപ്പോൾ ആട് പശു വളർത്തലുണ്ടായിരുന്നു കഴിഞ്ഞ വർഷം വരെ. പക്ഷേ ഒരു കൃഷിക്കാരൻ്റെ ഒരു അവസ്ഥ അറിയാം, പശു കൃഷിക്കാർക്കൊക്കെ അറിയാം പശു വളർത്തലെന്ന് പറയുമ്പോൾ അവൻ എങ്ങനെ ഇതുകൊണ്ട് അതിനാൽ ആ പശു വളർത്തൽ നിർത്തിയതാണ്. ഞാൻ നോക്കിയിട്ട് ഈ പശു വളർത്തുന്നതിൻ്റെ റിസ്ക് ഓർക്കുമ്പം പത്തോ അൻപതിനായിരം രൂപ മുടക്കി ചാണകപ്പൊടി മേടിച്ചാലും ലാഭം അതാണ്. എൻ്റെ സമയം കാരണം വെച്ചാൽ നമുക്ക് ഒരു സ്ഥലത്തും പോകത്തില്ല. എവിടെ പോയാലും ഒരു മണിയാകുമ്പോൾ നമ്മളിവിടെ എത്തണം. നമ്മൾ ഈ രണ്ട് ലിറ്റർ പാലുള്ള പശുവിനെ വളർത്തിയിട്ട് കാര്യമില്ല. അപ്പോൾ ആ ആ റിസ്ക് എടുത്ത് നമുക്ക് വളർത്താൻ പറ്റിയല്ലാഞ്ഞു. കാട വളർത്തലുണ്ടായിരുന്നു, കോവിഡ് കൊണ്ട് നിന്ന് പോയതാണ്. കാടക്കൂട് രണ്ടെണ്ണം ഓൾറെഡി സ്റ്റോക്ക് ഇരിക്കുക. നല്ല നാനൂറ് കാട ഞാൻ വളർത്തുന്നുണ്ടായിരുന്നു. കോഴിയുണ്ട്. ഇതിങ്ങനെ ഇത്യാദി എല്ലാ സാധനങ്ങളും ഞാൻ പറഞ്ഞില്ലേ, ഈ നമ്മുടെ പറമ്പിൽ എന്തെല്ലാം പിടിക്കുമോ അതെല്ലാം ഞാൻ പരീക്ഷിക്കും.
ഈ മീൻ വളർത്തുന്നത് എങ്ങനെയാണ്? കുളം സ്വന്തമായിട്ട്?
പടുതക്കുളമാണ് പടുതക്കുളമാണ് പടുതക്കുളത്തിനകത്ത് ചെറിയ പടുതക്കുളത്തിനകത്ത് മീൻ വളർത്തുന്നത് അത് നമ്മുടെ സ്വന്തം ആവശ്യത്തിനെന്ന് കൂട്ടിയാൽ നമ്മൾ വിൽപ്പന എന്ന് പറയുന്ന അതിനകത്ത് ഉദ്ദേശിക്കുന്നില്ല. ശുദ്ധമായ മീൻ കഴിക്കുക.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ എനിക്ക് എൻ്റെ ഭാര്യ, മൂന്ന് മക്കൾ, ഒരാൺകുട്ടി, മൂത്തത് ഇളയതും പെൺപിള്ളേരാണ്. മൂന്ന് പേരും ബിടെക്കുകാരാണ്. മൂത്ത ആൾ കമ്പ്യൂട്ടർ, ഭാര്യയുടെ പേര് ജോയമ്മ. ഇവിടെ അടുത്ത് സെൻറ്റ് തോമസ് സ്കൂൾ എന്ന് പറയുന്ന സി ബി എസ് ഇ സ്കൂളുണ്ട്. അവിടുത്തെ ഏറ്റവും സീനിയർ ടീച്ചറാണ് എൻ്റെ ഭാര്യ. പിന്നെ മൂത്ത മകളെ വിവാഹം കഴിഞ്ഞു, പാലാ ഇടമറ്റത്താണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. പുള്ളിക്കാരത്തി കമ്പ്യൂട്ടർ ബിടെക്കാണ്. അവൾ ഒരു അമേരിക്കൻ കമ്പനി ജോലി ചെയ്യുന്നു. മകൻ മെക്കാനിക്കൽ എഞ്ചിനീയറാണ്. പുള്ളി കാനഡയിൽ ഇപ്പം നിലവിൽ അവിടെയായി ജോലിയായി. പിന്നെ ഇളയാൾ ടി സി എസിൽ ജോലി ചെയ്യുന്നു, കമ്പ്യൂട്ടർ എഞ്ചിനീയറാണ്. അങ്ങനെ മൂന്ന് പേര്.
അപ്പോൾ സത്യം പറഞ്ഞാൽ ഇവിടെ ചേട്ടനും ടീച്ചറും മാത്രമേ ഉള്ളൂ.
അതെ അതെ അതെ, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അതിപ്പോൾ ഇവിടുത്തെ ഒരു
ഈ രാവിലെ ഏത് സമയത്ത് പണികളൊക്കെ ആരംഭിക്കും?
ഞാൻ രാവിലെ നാലര ആകുമ്പോൾ എണീക്കുന്ന ആളാണ്. അത് അത്യാവശ്യം വ്യായാമമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പള്ളിയിൽ പോകും. പള്ളിയിൽ പോയി തിരിച്ചു വരും. ഏഴേകാലാകുമ്പോഴത്തേനും തിരിച്ചിവിടെ വരുന്നു. പിന്നെ നമ്മുടെ ദൈനംദിന ജോലികൾ നമ്മൾ ആരംഭിക്കുന്നു. വൈകുന്നേരം ഒരു ആറ് ആറര വരെ നമുക്കിങ്ങനെ തുടർച്ചയായി ഓരോ ജോലികളുണ്ട്, അങ്ങനെ പോകുന്നു. അത് കഴിഞ്ഞ് പിന്നെ പോവും.
ഈ കൃഷിഭവനോ അല്ലെങ്കിൽ പഞ്ചായത്ത് സർക്കാർ തലങ്ങളിൽ നിന്നുള്ള സഹായങ്ങളൊക്കെ കിട്ടുന്നുണ്ടോ?
അങ്ങനെ വളരെ നല്ല പ്രതികരണമാണ് കൃഷിഭവൻ വഴി നമുക്ക് കിട്ടുന്നത്. ആ കാര്യത്തിൽ പലരും കൃഷിഭവനെ പറ്റി എന്തൊക്കെ പറഞ്ഞാലും അത് അവരുടെ ഒരു പരാതി ഒരു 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 പരാധീനതയുണ്ട്. കാരണം ചില കാര്യങ്ങളിൽ പരിമിതി, അത് തന്നെ പരാധീനതയല്ല പരിമിതിയുണ്ട്. കാരണം വെച്ചാൽ അവർക്ക് നമുക്ക് എല്ലാവർക്കും ഒന്നും എല്ലാം ചെയ്യാൻ പറ്റില്ല. പക്ഷെ പ്രവർത്തിക്കുന്നവർക്ക് അവർ നല്ല ഓഫീസർമാർ, ഒരു തൊണ്ണൂറ് ശതമാനം നല്ല മനുഷ്യരാണ് അവരുടെ ഓഫീസർ. പത്ത് ശതമാനം ഒരു താല്പര്യമില്ലാത്തവരുണ്ടെന്ന് കൂട്ടിക്കും. അവരെ അവരെ നമ്മൾ മൊത്തം ലേബലൈസ് ചെയ്യരുത്. അപ്പോൾ അവർ നല്ല നല്ല പരിഗണന, ഏത് കാര്യം പറഞ്ഞാലും അവർ അതിൻ്റേതായ രീതിയിൽ നമുക്ക് പരിഗണന തരികയും അവരൊന്ന് നോക്കുകയും അവരതിന് നേതൃത്വം നൽകുകയും അവരെന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അത് പറയുകയും ചെയ്യുന്നുണ്ട്.
ഈ പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ സഹായം ലഭിക്കുന്നുണ്ടോ?
ആ സമ അത് എനിക്ക് ലഭിക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. കറക്റ്റ് ടൈമിൽ അത് അക്കൗണ്ടിലും കയറുന്നുണ്ട്.
എന്തായാലും സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകുന്നു അല്ലേ?
വളരെ സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകുന്നു. നമുക്ക് ഇതിനകത്ത് ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ ഈ വില, ഇന്നലത്തെ വിലയല്ല, ഇന്നത്തെ ഈ വില ഒരു നാല് വർഷം നിന്നാൽ ഇവിടുത്തെ കൃഷിക്കാർ വീണ്ടും കുറേ കൃഷിയിലോട്ട് തിരിഞ്ഞു വരും. ഏത് പച്ചക്കറിയുടെ ഒന്നുമല്ല, മറ്റ് സ്പൈസസിൻ്റെയും ബാക്കിയുള്ളതിൻ്റെയൊക്കെ സ്ഥിര വിളകളുടെ ഇന്നത്തെ ഈ വില നാല് വർഷം നിന്നാൽ കൃഷിക്കാർ പിടിച്ചു നിൽക്കും.
മറ്റു വിളകളുടെ
ഈ വില നിൽക്കണം. നേരെ മറിച്ച് ഇത് താഴെ പോയാൽ കൃഷിക്കാരന് രക്ഷയില്ല. അതുപോലെ പച്ചക്കറികൾക്ക് കൃഷി പ്രോത്സാഹിക്കണമെങ്കിൽ അതിന് ഒരു തറവില ഇല്ലെങ്കിൽ ആ നിന്നു പോവും. അതറിയാം, കഴിഞ്ഞ വർഷം നൂറ് കൃഷിക്കാരുണ്ടായിരുന്നെങ്കിൽ ഈ വർഷം പത്ത് പേരേ ഉള്ളൂ. അത് നിന്നു പോവും.
അങ്ങനെ എല്ലാ കാർഷിക വിളകൾക്കും ഒരു നിശ്ചിത തുക വില ലഭിച്ചു കഴിഞ്ഞാൽ കർഷകർ കൂടുതലായിട്ട് കൃഷിയിലേക്ക് തിരിച്ചു വരും എന്നാണ് കുഞ്ഞുഞ്ഞേട്ടൻ പറയുന്നത്. ഇത്രയും നേരം വാഴത്തോപ്പ് പഞ്ചായത്തിലെ കരിമ്പൻ പ്രദേശത്തെ കുട്ടപ്പൻ സിറ്റി എന്ന പ്രദേശത്തെ മികച്ച കർഷകനായ സമ്മിശ്ര കൃഷിയിൽ ഏർപ്പെടുന്നു. അദ്ദേഹം എല്ലാ ഇനം കൃഷികളും ചെയ്യുന്നു. കുഞ്ഞുഞ്ഞ് എന്ന് വിളിക്കപ്പെടുന്ന അഗസ്റ്റിൻ കെ ആണ് ഇത്രയും നേരം തന്റെ കാർഷിക അനുഭവങ്ങൾ നമ്മോട് പങ്കുവച്ചത്. ഇത്രയും കാര്യങ്ങൾ ശ്രോതാക്കൾക്ക് വേണ്ടി പങ്കുവച്ചതിന് നന്ദി.
വാഴത്തോപ്പ് കരിമ്പൻ കുട്ടപ്പ സിറ്റിയിലെ മാതൃകാ കർഷകനായ ശ്രീ കെ എ അഗസ്റ്റിൻ കൂനമ്പാറയിലുമായി ഇതുവരെ സംസാരിച്ചത് ജോഷി തോമസ്.
പ്രധാൻമന്ത്രി കിസാൻ സമ്മാൻ നിധി ഈ പദ്ധതിയിൻ കീഴിൽ രണ്ട് ഹെക്ടർ വരെ കൈവശ ഭൂമിയുള്ള കർഷക കുടുംബത്തിന് ആറായിരം രൂപ പ്രതിവർഷം നൽകുന്നതായിരിക്കും. അർഹരായ കർഷകർക്ക് രണ്ടായിരം രൂപ വീതം മൂന്ന് തവണകളായി നേരിട്ട് അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നതായിരിക്കും. ഈ ചെറുകിട നാമമാത്ര കർഷക കുടുംബങ്ങളെ സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ മുഴുവൻ ചെലവും ഭാരത സർക്കാരാണ് വഹിക്കുന്നത്.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി, കർഷകരുടെ കൃഷിപരമായ പുതിയ അഭിമാനം.
കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
सूखा हो या बेमौसम की बरखा हो, कीड़ा लगे खेत में या दुविधा हो, बहुत ही कम प्रीमियम पे पूरी हो भरपाई, फसल बीमित रहे
कटाई के बाद भी भाई।
हाँ, ऋणी या अऋणी अब हर किसान लाभ उठाए। एक मौसम एक दर है, सब किसान बीमा कराए। प्रधानमंत्री फसल बीमा योजना से हर किसान मुस्काए।
कृषि और किसान कल्याण मंत्रालय द्वारा किसान हित में जारी।
സഹകരണത്തിൻ ബലത്തിൽ വികാസത്തിനു ചുവടുവയ്ക്കാം.
ജനപങ്കാളിത്ത കരുത്തുമായി മുന്നോട്ടെന്നും നീങ്ങുക നാം.
ജനകോടിയിൽ ഈ വിപ്ലവം ഉണർത്തിയല്ലോ വിശ്വാസം. നാം ഒത്തുചേർന്ന വികാസത്തിനെ പതാക പറത്തിടാം. സഹകരണം നമ്മുടെ വികാസത്തിൻ പ്രതീകം. പുതുയുഗത്തിൽ സഹകരണം താനിന്ത്യ തൻ പ്രതാപം.
കൃഷി മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
എല്ലാ Kisanvani ശ്രോതാക്കൾക്കും കൂപ്പുകൈ.
Kisanvani സമാപിക്കുന്നു.